എൻ്റെ ഈ പുട്ട് ഫുൾ അരിപ്പുട്ടല്ല. അപ്പയ്ക്ക് ഞാൻ കയറിയ വെയിൽ അപ്പൊ പോയാലോ ചോദിക്കണേ, അങ്ങോട്ട് പോകാനുള്ള തത്രപ്പാടില്ല.
ഞാനും ഓർത്തു.
ഭയങ്കരമായിട്ട് പരിചയപ്പെടാൻ വന്ന സബ്സ്ക്രൈബറാ. ഈ ആന്റിയുടെ പേര്? ഒരു കുഴപ്പമില്ല, ഇല്ല, ഒരു കുഴപ്പമില്ല.
അയ്യോ. ആ, വെള്ളം കുടിക്കാൻ പാ.
ഇതാ മോനെ, എനിക്ക് പപ്പായ മതി. 10:30-ക്ക് പോണം, 9:50.
അതെ.
ഇത് കഴിച്ച് കാപ്പിയും കുടിച്ചേച്ച് ഡ്രസ്സ് മാറുക, കൃത്യം പോവുക. എവിടെയാ പോണേ? ഇവിടുത്തെ അമ്മച്ചിയുടെ ചേച്ചിയുടെ വീട്ടിൽ കല്യാണം. അപ്പം അതിന് മധുരമെപ്പിൻ്റെ വീഡിയോ ഇതിനോടകം കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം ഉം ഉം. ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് എന്തായാലും കല്യാണം ഇടുള്ളൂ.
അപ്പം അവിടെ എടുക്കാവുന്നതൊക്കെ എടുപ്പിക്കുക. കാരണം കഴിച്ചേച്ച് ഡ്രസ്സ് മാറാൻ പോവുക.
ഉം.
ഓക്കെ.
ഞാൻ എന്താ ഇതാണ് കേട്ടോ കഴിക്കണേ, കാളക്കണ്ണനും ബ്രെഡും.
എൻ്റെ ഈ പുട്ട് ഫുൾ അരിപ്പുട്ടല്ല.
ഞാനും ഓർത്തു അതിനെന്തോ ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലോ എന്ന്.
അപ്പയ്ക്ക് ഗോതമ്പ് പുട്ടുണ്ടാക്കി ഇച്ചിരി പൊടി നനച്ചുണ്ടായിരുന്നു, അതിലേക്ക് അരിപ്പൊടി ഇട്ടതാണ്.
ഉം ഉം ഉം.
ഇന്നെല്ലാം ഹറിബറിയാ.
ഉം.
അപ്പം അതുകൊണ്ട് ആ കളറ് മിക്സിങ്ങാ.
ആ ആ ആ. ഓരോരോ വ്യത്യാസങ്ങള്.
അല്ല, കളയാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്. എനിക്കത്ര താല്പര്യമൊന്നുമില്ല അങ്ങനെ, പിന്നെ പൊടി കളയാൻ പറ്റൂല്ലോ എന്നോർത്താ.
ഉം.
എനിക്ക് എപ്പോഴും രാവിലെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ, വീറ്റ് ബ്രെഡും അതുപോലെ കാളക്കണ്ണനും. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഹെവി ആയിട്ടും തോന്നില്ല, എന്നാൽ ആവശ്യത്തിനുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു റിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആവുകയും ചെയ്തു. അങ്ങനെയാണ് എൻ്റെ മനസ്സിലിരിപ്പ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ സെറ്റായി. പിന്നെ ഞാൻ അന്ന് ഇടാൻ പോകുന്ന ഡ്രസ്സിൻ്റെ ആക്സസറീസ് ഒക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് പലരും എന്നോട് പറയാറുണ്ട് കേട്ടോ, ഇതൊക്കെ ഒന്നിങ്ങനെ സെപ്പറേറ്റ് കാണിക്കണം, അവർക്കത് കാണാൻ ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ, വലിയ സംഭവങ്ങളൊന്നുമല്ല. ബാഗ് ഞാൻ പുതിയത് മേടിച്ചതാണ്, ഷിമ്മറി ടൈപ്പ്, നല്ല രസമുണ്ട് കേട്ടോ. ഇതെൻ്റെ ഒരു പഴയ മാല, കളറൊക്കെ പോയി തുടങ്ങി. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഭംഗി എനിക്ക് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ആ ഒരു പാറ്റേൺ ഇല്ലേ, അപ്പോൾ അത് ഈ ഡ്രസ്സിന് ചേരുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ ബ്രേസ്ലെറ്റ് ഞാൻ വാങ്ങിയത്, ഇതെനിക്ക് തോന്നുന്നത് വെസ്റ്റ് സൈഡിൽ നിന്നാണോ സുഡിയോയിൽ നിന്നാണോ, സുഡിയോയിൽ നിന്നാണെന്ന് തോന്നുന്നു. പിന്നെ ഒപ്പം പെയർ ചെയ്ത നാഗമ്പടത്തിൻ്റെ കമ്മലാണ്. ആ മാലയ്ക്ക് സെയിം സെറ്റ് കമ്മൽ എനിക്ക് കിട്ടിയില്ലായിരുന്നു, അതെന്തോ ഞാൻ എക്സിബിഷൻ എന്തോ വാങ്ങിയതാ. ഇപ്പോൾ വനിതാ ഉത്സവിലുണ്ട് കേട്ടോ, അവിടെ നിന്ന് ഇനി പോവുകയാണെങ്കിൽ മേടിക്കണമെന്ന് ഓർത്തിരിക്കുക. പിന്നെ ആൻക്ലീൻ്റെ വാച്ച്. പിന്നെ എൻ്റെ ഇന്നത്തെ ആക്സസറീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ ചെരുപ്പ്. അത് പറയാൻ വിട്ടുപോയിട്ടോ. ഇത് ഞാൻ പുതിയത് വാങ്ങിയതാണ്, മിന്ത്രയിൽ നിന്നാണ് വാങ്ങിയത്. ഇത് കുറച്ച് ഷിമ്മറി ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു മ്യൂൾസ് മോഡലാണ്. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ കണ്ട് ട്രാൻസ്പെറൻ്റ് ആണ്. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ വീണു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയാം. ഇട്ടിട്ടും നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ സിൽവർ കളറും ഉണ്ട്. ഞാൻ ഗോൾഡൻ ആണ് എടുത്തത്, കാരണം എൻ്റെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഗോൾഡൻ ആയിരുന്നല്ലോ. ഞാനിത് എവിടുന്നാ വാങ്ങിയെന്നൊക്കെ വീഡിയോയിൽ തന്നെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. വീഡിയോ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കത് കാണാം കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ ആക്സസറീസ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടുള്ള ചുമ്മാ ഒരു ഫോട്ടോഷൂട്ട് അമ്മനെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അമ്മ എടുത്തതാ, സിമ്പിളല്ലേ?
ഞാൻ കയറിയ വെയിൽ.
ഇത് ലോക്കിട്ടേക്കാം. അപ്പൊ തിരിക്ക് വേണം.
അതെ, പോവാ. നീ അവിടെ ചെന്നിട്ട്.
10:50 കറക്റ്റ്.
ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്താറായി. എത്താറായിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട്. 10-20 മിനിറ്റ് കൂടുതലുണ്ട് കേട്ടോ. 25 മിനിറ്റ് ഉണ്ടാവും.
നല്ല വെയിലേതായാലും.
ആ, നല്ല വെയിലുണ്ട്. ഇനിയിപ്പോ സമ്മർ സീസണിലേക്ക് ആയി തുടങ്ങി.
അതെ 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 അതെ. പറമ്പൊക്കെ കറ്റിയായി തുടങ്ങി, ഉണങ്ങി ഇല്ല, ഡ്രൈ ആയി.
എങ്ങോട്ട് തണുപ്പ് കിട്ടണ്ടോ?
ഇല്ല, കുറവാ.
കൂട്ടിയിടണോ?
ഉണ്ട് ഉണ്ട്, പക്ഷെ കുറവാ. ഇപ്പൊ വേണ്ട, ഹോളിലേക്ക് പോകുമ്പോ നന്നായിട്ട് വേണം.
തിരിച്ചു വരുമ്പോ കൂട്ടിയിടേണ്ടി വരും. ആ, നല്ല വെയിലാ പുറത്ത്.
തിരിച്ചു വരുമ്പോഴും വേണ്ടി വരും. നല്ല വെയിലാ, നന്നായി വെയിലായത്. അല്ല, നമുക്ക് ഇതില്ല, പള്ളിയിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ AC ഹോളല്ലേ.
അപ്പം നമ്മൾ പള്ളിയിലെത്തി, പള്ളിയിലെ ചടങ്ങ് അറ്റൻഡ് ചെയ്തു, വെഡ്ഡിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഹാളിലേക്ക് പോകാനുണ്ട്. പ്രധാന റിസപ്ഷൻ നമുക്ക് അവിടെയാണല്ലോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം അമ്മ പറയുമായിരുന്നു ഇവിടെ പള്ളിയിൽ തന്നെ ചെറിയ രീതിയിൽ റിഫ്രഷ്മെൻറ്റ്സ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് കഴിക്കണോ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പം നമുക്കിപ്പോൾ വേണ്ട, നമ്മൾ കഴിച്ചിട്ടല്ലേ ഇറങ്ങിയെന്ന് അമ്മ പറയുമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡിൻ്റെ വീട് കുറച്ച് അകലെ ആയത് കാരണം അവിടെ നിന്നും വന്ന ഗസ്റ്റുകളെ പ്രധാനമായിട്ടും കൺസിഡർ ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചെറിയ റിഫ്രഷ്മെൻറ്റ്സ് ഒരുക്കിയിരുന്നത് കേട്ടോ. ഓ, അവിടെ ഒരാളിരിക്കുന്നുണ്ടോ? നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ദേവര് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നോക്കിയിരിക്കുന്നതായിരുന്നു കേട്ടോ. ദേ ഈ ഒരു അറേഞ്ച്മെൻറ്റ് കണ്ടോ, ഫ്ലവർ അറേഞ്ച്മെൻറ്റ് നല്ല ഭംഗിയാട്ടോ. അത് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഫോട്ടോസ് എല്ലാം നല്ല ബ്യൂട്ടിഫുള്ളും ആയിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷനും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് കമ്പൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുത്തിട്ടും നല്ല രസമുണ്ടായിരുന്നു. വീഡിയോനേക്കാളും അത് രസം ഫോട്ടോയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവരെ മാലയും ബൊക്കെയൊക്കെ അണിയിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഹോളിലേക്ക് പോകാം.
ആ,
അപ്പൊ പോയാലോ ചോദിക്കണ, അങ്ങോട്ട് പോകാനുള്ള തത്രപ്പാടില്ല.
റിസപ്ഷനാ.
ആ, അതെ അതെ അതെ, ഇങ്ങ് വന്നതേ. ഭയങ്കരമായിട്ട് പരിചയപ്പെടാൻ വന്ന സബ്സ്ക്രൈബറാ. ഈ ആന്റിയുടെ പേര് ബീന സന്തോഷ.
എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ശരി.
എടുത്തോട്ടെ. ദേ മണവാട്ടിയുടെ റിലേറ്റീവ് കേട്ടോ.
ആണോ?
സ്ഥിരം നമ്മുടെ വീഡിയോസ് കാണും.
കാണാറുണ്ടല്ലേ?
തിരുവല്ലയാന്ന് പറഞ്ഞു. ഇപ്പനെ കണ്ടു, ഞാൻ കണ്ടു, എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
ആ,
ശരി എന്നാ, ഓക്കെ.
സന്തോഷം.
എന്നോട് നിന്നെ ചോദിച്ചു. ഞങ്ങൾ വന്നു, ഞങ്ങൾ നമുക്ക് പോവാം ഹോളിലേക്ക്.
ആ ആ ആ ശരി ആന്റി.
കെട്ടിക്കാൻ നിർത്തിക്കൊണ്ട് എല്ലാം ടൈമിൽ പോണം. ആ പോരെ പോരെ, ഒരു കുഴപ്പമില്ല, പോരെ, ഇല്ല ഒരു കുഴപ്പമില്ല.
അയ്യോ,
ഷായിച്ചാന്റെ മോളല്ലേ?
കല്യാണം കഴിഞ്ഞതിന് ശേഷം പെൺകുട്ടി മന്ത്രകോടിയിലേക്ക് മാറിയതിന് ശേഷമാണ് സാധാരണ ഈ റിസപ്ഷന് പോകാറ്. അപ്പോൾ അതിനു വേണ്ടി പോകുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ഞങ്ങളിതേ ഹോളിലെത്തി. ഇത് കണ്ടനാടുള്ള ജീസസ് ജനറേഷൻ ഓഡിറ്റോറിയം എന്ന ഹോളാണ്. ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം.
Welcome drink കുടിക്കാം.
കുടിക്കാം. അവിടെ നിന്ന് കുടിക്കണോ? അതെ, അവിടെ ഉണ്ട്.
അല്ല, അത് ഫുഡാ, ബുഫേ സ്റ്റാർട്ട് ചെയ്തതാ.
ഫുഡാ അല്ലേ? ആ, അപ്പോൾ വരട്ടെ എന്നാ. അപ്പോൾ കഴിക്കണോ വല്ലതും?
Welcome drink കുടിക്കാം. അപ്പ എങ്ങനെ വന്നിട്ട് കുടിക്കാം. ഞാൻ മേടിച്ച മുണ്ടാന്ന് തോന്നണല്ലേ അപ്പ ഇട്ടേക്കണേ.
ഞാൻ അത് തേപ്പിച്ച് റെഡിയാക്കി വെച്ചേർന്ന നല്ല മുണ്ട.
ആ
കുടിക്കാൻ നിൽക്കാന്നോർത്താ. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ കുടിക്കാം. ഞാൻ വന്നപ്പോ വേഗം വന്നോളാം.
വെള്ളം കുടിക്കണേ കുടിച്ചിട്ട് പോരടി.
ആ വെള്ളം കുടിക്കാം പാ.
എനിക്ക് വേണമെന്നില്ല.
ഇത് പൈനാപ്പിൾ ആണോ? ഇത് ഓ പപ്പായ ഉണ്ട്.
മോനെ, ഇത് പൈനാപ്പിൾ തന്നെ.
ഇത് ആഡഡ് ഷുഗർ ആണോ?
ഇതാ മോനെ, എനിക്ക് പപ്പായ മതി.
ഇത് വാട്ടർ മെലോൺ ആയിരിക്കും അല്ലേ?
ആഡഡ് ഷുഗറാ.
നല്ല രസം, നല്ല അറേഞ്ച്മെന്റ് അല്ലേ?
നല്ലതാ.
ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ആൻഡ്രിയാസ്.
അൺട്രീസ്. ആ അതെ, അവരുടെ ഇതിലുണ്ട്.
ഈ കളർ ഏതാ? ഷമാമാണ്. ഷമാം കുടിച്ചു നോക്കാം.
വേണോ പപ്പായയുടെ കുറച്ച്?
ഷമാം കുടിക്കാം.
മധുരമുള്ളതുകൊണ്ടാ കുടിച്ചോളാം വെച്ചിരേ.
ആ
എനിക്കിത് മതിയതാ, മധുരമുണ്ട്.
ആ welcome ഡ്രിങ്കിൻ്റെ ആ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിരുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ അട്രാക്റ്റീവ് ആയിരുന്നു. നിങ്ങളുടെ ജ്യൂസ് ഒഴിക്കണത് ഞാൻ മാക്രോ ഫിനിഷിങ്ങിൽ എടുത്തതാണ്. എനിക്കത് ഓരോ ജ്യൂസും ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അകത്ത് വിപുലമായ മറ്റ് ഫുഡ് ഐറ്റംസ് ഉള്ളപ്പോൾ നമ്മൾ എല്ലാ ഫുഡും എല്ലാ ജ്യൂസും കൂടെ കഴിക്കുമ്പോഴേക്കും പിന്നെ വയറുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഷമാമിൽ ഒതുക്കി. ഷമാമാണ് ഞാൻ കഴിച്ചത്. നല്ല ജ്യൂസായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, റിഫ്രഷ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ദേ ഇതാണ് നമ്മുടെ ആൻഡ്രിയാസ് കേറ്ററിങ്, ഇവരുടെ ആയിരുന്നു കേട്ടോ കേറ്ററിങ്. അപ്പം <laughs> ഞാനും അമ്മയും കൂടെ സെൽഫി എടുത്തതാണ് കേട്ടോ ചുമ്മാ. അമ്മയുടെയിലാണ് ഞാൻ എൻ്റെ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ജ്യൂസിൻ്റെ ആ ഒരു സെക്ഷൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കണ്ടോ, ഇതിൽ ആ ഒരു വലിയ ഗ്ലാസ് വെച്ചിരിക്കുന്നത് ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു. ഞാനത് കണ്ടപ്പോൾ പെട്ടെന്ന് ഇത് പൈനാപ്പിളാണ്, കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ഓർത്തത് ആ വലിയ ഗ്ലാസ് പിടിച്ച് ഞാൻ കുടിക്കുന്നതാണ്.
കേറിക്കോ.
അങ്ങനെ welcome drink ഒക്കെ കഴിച്ച് ഞങ്ങൾ അകത്തേക്ക് കയറുകയാണോ. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ എന്തൊരു ആശ്വാസം, നല്ല തണുത്ത ഇൻസൈഡായിരുന്നു. അപ്പോൾ ഇതാണ് ഹോളിലെ ആ ഒരു ഫുൾ സെറ്റപ്പ് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു, ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ സ്റ്റേജ് ഡെക്കറേഷൻ കാണാൻ പോവാണ്. പിന്നെ ലൈറ്റ്സ് ഒക്കെ കണ്ടോ, ലൈറ്റ്സിനൊക്കെ ഒരു പ്രത്യേക ക്രിയേറ്റീവ് സെറ്റപ്പിലാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. മെഴുകുതിരി കാലുകൾ പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ നടപ്പാതയിലൂടെ നടന്ന് നീങ്ങുമ്പോൾ ഒരു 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 എന്താ എനിക്ക് തോന്നിയത്, ഒരു സെലിബ്രിറ്റി വെഡിങ് അറ്റൻഡ് ചെയ്യുന്ന ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കാരണം ഇതുപോലെ കാർപ്പറ്റൊക്കെ ആണല്ലോ വലിയ വലിയ അതുപോലെയുള്ള ഫങ്ഷൻസിനൊക്കെ TV-യിൽ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഞാൻ ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിപുലമായ സ്റ്റേജ് കാണാനായിട്ട്. സ്റ്റേജിൻ്റെ ഡെക്കറേഷൻസും മനോഹരമായിരുന്നു. നല്ല മനോഹരമായ പൂക്കളും ലൈറ്റുകളും ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് ഫോട്ടോഗ്രാഫിക്കൊക്കെ നല്ലൊരു വൈബ് സെറ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ താഴെ സീറ്റിങ്ങും ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണേ ഒരു 600 ആ ഒരു റേഞ്ചിലാണെന്ന് തോന്നുന്നു അതിൻ്റെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയും കണ്ടോ കാൻഡിൽസ് ഒക്കെ വെച്ചിട്ട് നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് നോക്കുന്നതെന്ന് എനിക്കിപ്പോൾ അറിയില്ല, എന്തോ തിരയുന്നതാണ്. അതിനുശേഷം ഞാൻ വേഗം ഫുഡ് കൗണ്ടറിലേക്ക് നീങ്ങി. അവിടെ ദേ പാലപ്പം ലൈവായിട്ട് ചുട്ടോണ്ടിരിക്കുകയാണ് ഒരു ചേച്ചി. ഇത് കണ്ടോ, എത്ര പാലപ്പച്ചട്ടിയാണ് നിരനിരയായിട്ട് വെച്ചിരിക്കുന്നത് നോക്കിയേ. ഇത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത്, അമ്മ എപ്പോഴും പറയും അമ്മയ്ക്ക് ഒരെണ്ണം കൂടി വേണം, I mean ഒരു ചട്ടി കൂടി. കാരണം എന്താ വെച്ചാൽ അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാമല്ലോ ഓരോന്നും. അപ്പോൾ ഈ ചേച്ചി ഇങ്ങനെ ചുടണ കണ്ടപ്പോഴാണ് ഞാൻ അമ്മ പറഞ്ഞതിൻ്റെ ആ പൊരുൾ എനിക്ക് പിടി കിട്ടിയത് കേട്ടോ. അപ്പോൾ അതൊരു സെഷനിൽ നടക്കുന്നു. ഒരു സെഷനിൽ ദേ തന്തൂരി ചിക്കൻ കബാബാണ് കേട്ടോ. ചിക്കൻ കബാബ് ഇവിടെ ഗ്രിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ലൈവായിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച നല്ല രസമായിരുന്നു. ശരിക്കും നമുക്ക് ഒരുപാട് കാണാനുണ്ടായിരുന്നു അവിടെ ഫുഡിങ് കൗണ്ടേഴ്സ്. അതെനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ദേ ചിക്കൻ കബാബിൻ്റെ മണം അടിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ ആ ഒരു സ്റ്റിക്കോടുകൂടി എടുത്ത് കഴിക്കാൻ തോന്നി. ഇത് കണ്ടോ, ഇത് ചിക്കൻ അല്ല, ഇത് നമ്മുടെ തവാ ഫിഷാണ്, തവാ ഗ്രിൽഡ് ഫിഷാണ്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത് ഞാൻ കഴിക്കുമ്പോൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്, അത് അന്നേരം ഞാൻ ഷെയർ ചെയ്യാം. നല്ല സോഫ്റ്റായിരുന്നു, മുള്ളൊന്നും ഉണ്ടായിരുന്നില്ല, മുള്ളൊക്കെ മാറ്റിയിട്ട് ഗ്രില്ല് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല സുഖമുള്ളതായിരുന്നു കേട്ടോ. അത് ഞാൻ കഴിക്കുന്ന സമയത്ത് പറയാവേ. പിന്നെ ഇത് കണ്ടോ, ഇത് നവാബ് റൊട്ടി എന്നാണ് അവരതിൻ്റെ പേര് പറഞ്ഞത്. ഇത് മുറിച്ച് മുറിച്ച് കോഴ്സായിട്ട് ഒരു ഡിഷായിട്ട് വെക്കുന്നതാണ്. അത് ഞാൻ അവസാനം കാണിച്ചു തരാം നിങ്ങളെ. പിന്നെ ദാ ഇത് ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന ഒരു സെഷനാണ് കേട്ടോ. ഇതും ലൈവായിട്ട് ഇവിടെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ പല സ്ഥലത്തും. ഇതേ കണ്ടോ, ഈ നവാബ് റൊട്ടി കട്ട് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് അവസാനം നമ്മൾ ഒരു ഡിഷായിട്ട് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അതാണ് സംഭവം. അത് ഞാൻ ഡിഷ് അവസാനം എടുത്തു കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഫ്രൂട്ട്സ് ഒക്കെ ഒരു ഹാർട്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ആ കട്ട് ചെയ്യുന്നത് തന്നെ വളരെ ക്രിയേറ്റീവ് ആണ് അല്ലേ.
വളരെ ടാലൻ്റ് ഉള്ള ഒരാൾക്കാണ് അങ്ങനെ ചെയ്യാനായിട്ട് ഈസി ആയിട്ട് എളുപ്പത്തിലും ചെയ്യാനായിട്ട് പറ്റുക. എനിക്കത് കണ്ടു നിൽക്കാൻ വളരെ ഇഷ്ടമാണ്. ഓരോ ഫ്രൂട്ടിൻ്റെ ഷേപ്പും കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ വളരെ കോൺസെൻട്രേറ്റ് ആയിട്ട് തന്നെ അത് ചെയ്യണം.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവരും ഒരുമിച്ച് കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Excited.
Thank you.
Thank you. അപ്പൊ ഇവരോട് കൂടെ സ്റ്റേജിലേക്ക് നമ്മുടെ അവരുടെ ഫാമിലിനെ കൂടെ ക്ഷണിക്കാം. ഫസ്റ്റ് we are calling ലെക്സിന്റെ ഫാമിലിനെയാണ്.
Reception അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാം നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് ഫുഡിങ് കൗണ്ടറിലേക്ക് പോയപ്പോൾ അമ്മ എന്നെ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വരിക ചെയ്തത്. അപ്പോൾ അമ്മ വിളിച്ചുകൊണ്ട് വന്നുകൊണ്ടാണ് എനിക്കിത് കാണാൻ പറ്റിയല്ലേ എന്നൊക്കെ എന്നോട് ചോദിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ അപ്പുറത്ത് വീഡിയോ എടുത്ത് നടക്കുമായിരുന്നേ. അപ്പോൾ ആദ്യം കാൻഡിൽ ലൈറ്റിംഗ് സെറമണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അല്ല, ആദ്യം പ്രാർത്ഥനയാണ്, അതിനുശേഷം കാൻഡിൽ ലൈറ്റിംഗ് സെറമണി, പിന്നെ അതിനുശേഷമാണ് കേക്ക് കട്ടിങ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ നല്ല രസമായിട്ട് മൊത്തത്തിൽ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വളരെ ഇഷ്ടമായി. അതായത് വധുവരന്മാർ പരസ്പരം മധുരം പങ്കുവച്ച ആ ഒരു ജീവിതം തുടങ്ങുവാണല്ലോ. അപ്പോൾ നമ്മുടെയൊക്കെ സന്തോഷാവസരങ്ങളിൽ എപ്പോഴും മധുരം ഒരു ഭാഗമാകാറുണ്ടല്ലേ. അതുപോലെ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു ജീവിതം തുടങ്ങുമ്പോഴും മധുരം പങ്കുവച്ചാണ് തുടങ്ങുന്നത്. ഇനി അങ്ങോട്ടുള്ള ജീവിതം മധുരം പോലെ മനോഹരമാകട്ടെ, അതായിരിക്കും കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു മീനിങ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരും വളരെ അറ്റൻറ്റീവായിട്ട് എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അപ്പുറത്ത് ഓൾറെഡി നമുക്ക് ബുഫേ കൗണ്ടറൊക്കെ ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കേണ്ട ടൈം ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഫുഡ് കഴിക്കാൻ എടുത്തിട്ടില്ല, കാരണം എനിക്ക് കുറച്ചും കൂടി വീഡിയോ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് ലൈവായിട്ട് നമ്മുടെ കുനാഫ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അറേബ്യൻ സ്വീറ്റ് ആണല്ലോ കുനാഫ. അപ്പോൾ അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കുനാഫ ഉണ്ടാക്കുന്നത് ഞാൻ കാണുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല. പക്ഷേ പേസ്ട്രിയുടെ വേറൊരു വേർഷൻ, എനിക്ക് പേരറിയില്ല, നിങ്ങൾക്ക് പേരറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതൊക്കെ കോംപ്ലിമെൻ്ററി സെഷനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഡെസേർട്ടിൻ്റെ കൗണ്ടറിലാണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേ കഴിഞ്ഞിട്ടുള്ള കുനാഫ, ആ ഒരു ബ്രൗൺ കളറൊക്കെ ഇപ്പോൾ ഫ്രണ്ടിൽ വന്നേക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള കുനാഫയാണ്. അപ്പോൾ അമ്മ എന്നോട് പറയുമായിരുന്നു, എല്ലാവരെയും പരിചയപ്പെടുകയാണ്, അമ്മ ഓരോരുത്തരോട് സംസാരിക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അമ്മയ്ക്ക് പിന്നെ ഏറ്റവും ഇഷ്ടം വർത്താനം പറഞ്ഞ് നടക്കുന്നതാണല്ലോ. അപ്പോൾ അമ്മ ഇങ്ങനെ വർത്താനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് ദേ സൂപ്പർ സെഷനാണ്, സ്വീറ്റ് കോൺ ചിക്കൻ ആണെന്ന് തോന്നുന്നു, അല്ല അമ്മ വെജ് എടുത്തതെന്ന് തോന്നുന്നു കേട്ടോ. സ്വീറ്റ് കോൺ ചിക്കൻ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തത് സ്വീറ്റ് കോൺ ചിക്കനാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സൂപ്പ് കൗണ്ടർ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അവിടുന്ന് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാൻ എടുത്തപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അമ്മ ആദ്യം എടുത്തു, അപ്പം എപ്പോഴും എടുത്തതെന്ന് എനിക്ക് അറിയില്ല, ഞാൻ ഏറ്റവും അവസാനമാണ് എടുത്തത്. അപ്പോൾ ഈ സാലഡ് സെഷൻ കണ്ടോ, സാലഡ് സെഷൻ വളരെ ക്രിയേറ്റീവ് ആയിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു സെഷൻ ഞാൻ പെട്ടെന്ന് നോട്ടീസ് ചെയ്തില്ല, ഞാൻ പുറത്തേക്ക് ഈ ഗ്രിൽഡ് ഐറ്റംസ് ഒക്കെ കണ്ടപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി. അപ്പോൾ സാലഡ് സെഷൻ ഞാൻ പിന്നീടാണ് എടുക്കാൻ വന്നത്, അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. സാലഡ് സെഷൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വളരെ കളർഫുൾ ആയിരുന്നു അത് അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ടേബിളും. ഇതേ കണ്ടോ, ഓരോ വെറൈറ്റി സാലഡ്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പല രീതിയിൽ പല മോഡലിൽ കട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഹാർട്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വാട്ടർ മെലോൺ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ടോ, carving, vegetable and fruits carving എന്നൊക്കെ നമ്മൾ പണ്ട് പറയില്ലേ. അപ്പോൾ അതേപോലെ പിക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ മിക്സഡ് സാലഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ദേ ഈ ഒരു ഐറ്റം നല്ല രസമുണ്ടായിരുന്നു, ഒരു ഇത്തിരി മുളകൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു കുക്കുംബറിൻ്റെ കൂടെ. അത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ദേ ഇത് കണ്ടോ, പംകിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ പംകിൻ കട്ട് ചെയ്ത് കാർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ക്രിയേറ്റീവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ആ ഹോൾ വ്യൂ, ആ സാലഡ് സെക്ഷൻ, ആ കൗണ്ടറിൻ്റെ ഫുൾ വ്യൂ ആണ്. പിന്നെ ഈ ഒരു കാർവിങ് എനിക്ക് എപ്പോഴും കാണാൻ വളരെ കൗതുകമാണ്. എനിക്കത് ചെയ്യുന്നവരോട് ഭയങ്കര ആരാധനയാണ്. കാരണം അത് ഒരു ക്രിയേറ്റീവ് ടാലൻ്റ് ഉള്ള ഒരാൾക്കാണല്ലോ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ മെയിൻ സെഷനിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ അപ്പം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നവാബ് റൊട്ടി നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അത് ഫുൾ സെറ്റായിട്ടൊരു ഡിഷിൽ വെച്ച് കഴിയുമ്പോൾ കാണിക്കാമെന്ന്, അതാണ് സംഭവം. ഇത് എനിക്ക് തോന്നുന്നു മട്ടൻ കുറുമയാണ്. യെസ്, മട്ടൻ കുറുമയാണ്. പിന്നെ നമ്മുടെ ഫിഷ് തവ ഫ്രൈ നേരത്തെ നമ്മൾ കണ്ടില്ലായിരുന്നോ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ അത്. പിന്നെ ഇത് ചിക്കൻ കബാബ്, ഇതും നമ്മൾ കണ്ടായിരുന്നു, ഗ്രില്ല് ചെയ്യുന്നത് കണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഓടി നടന്ന് വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു ഫുഡിൻ്റെ സെക്ഷനിൽ. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നും മിസ്സാകാതെ മാക്സിമം എടുക്കുമല്ലോ. അപ്പോൾ അതിന് ദേ തൊട്ട് കൂട്ടാൻ ഒരു ഗ്രീൻ ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ സെഷനാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. എസ്പെഷ്യലി ആ ഫിഷിൻ്റെ തവാ ഫിഷില്ലേ, അത് നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ചിക്കൻ റോസ്റ്റും ഈക്വലി ഗുഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാടൻ കുത്തരി ചോറ്, അതാണ്. അതിഷ്ടമുള്ളവർക്ക് അതെടുക്കാം, ചോറ് ഇഷ്ടമുള്ളവർക്ക് ചോറ്, ഫ്രൈഡ് റൈസ് ഇഷ്ടമുള്ളവർക്ക് അത്. പിന്നെ ദേ നമ്മുടെ നാടൻ ബീഫ് ഉലർത്ത്. ബീഫ് ഉലർത്ത് പൊതുവേ എല്ലാ മലയാളികളുടെയും ഒരു വീക്ക്നെസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഫുഡുകളിൽ ഒന്നാണത് അല്ലേ. പിന്നെ അതുപോലെ മീൻകറി, പിന്നെ ചോറും കറിക്കും ചുറ്റും വെക്കുന്ന നമ്മുടെ അച്ചിങ്ങ മെഴുക്കുവരട്ടി, പിന്നെ ക്യാബേജ് തോരൻ, നമ്മുടെ അങ്കമാലി മാംഗോ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ഫേമസ് ആണ്, അങ്കമാലി ഭാഗത്താണ് ഫേമസ്. നമ്മുടെ ഇവിടെ സാധാരണ അങ്ങനെ കാണാറില്ല, പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നു. അത് എനിക്കിഷ്ടമാണ്, പുളിയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ അത് നമ്മുടെ കോവയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. അത് ഞാൻ സ്പെഷ്യലി എടുത്ത് കാണിക്കാൻ നിങ്ങളെ വിട്ടുപോയി, അപ്പോൾ അതുകൊണ്ട് വീണ്ടും കാണിച്ചു. അത് നല്ല രസമാണ്, നല്ല വേഫേഴ്സ് പോലെ ഇങ്ങനെ കറുമുറ കറുമുറ കഴിക്കാം, നല്ല രസമാണ്. പിന്നെ അത് അപ്പുറത്തും കോഴ്സായിട്ട് കട്ട്ലറ്റ്, കോഴ്സല്ല എനിക്ക് തോന്നുന്നു അത് സ്റ്റാർട്ടറാണ്, സ്റ്റാർട്ടറായിട്ട് കട്ട്ലറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സൂപ്പ് കൗണ്ടർ. അപ്പോൾ ഏത് സൂപ്പാണ് എടുക്കുന്നത്? സ്വീറ്റ് കോൺ ചിക്കൻ ആണെന്ന് തോന്നുന്നു. സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് എടുത്തതിന് ശേഷം പിന്നെ അപ്പോൾ കട്ട്ലറ്റ് ഏതാണ്, നോണാണോ വെജാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ എനിക്ക് തോന്നുന്നു നോണാണ് എടുത്തതെന്ന് തോന്നുന്നു, ചിക്കനാണ് എടുത്തതെന്ന് തോന്നുന്നു.
അതും എടുത്തില്ലേ? അല്ല, അത് ആ പാത്രം വെച്ചിട്ട് വന്നിട്ട് എടുക്കാമെന്ന് പറയായിരുന്നു. അപ്പം ബുഫേ ആകുമ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് ഇഷ്ടം അനുസരിച്ചിട്ട് ഓരോ സെഷനിൽ നിന്ന് നോക്കി നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കി നമുക്കതനുസരിച്ച് നമുക്ക് എടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ബുഫേക്ക് എപ്പോഴും ഉണ്ട്. അതിനുശേഷം ദേ കട്ട്ലറ്റ്, അത് സ്റ്റാർട്ടറായിരുന്നു ശരിക്കും. ഞാൻ കട്ട്ലറ്റ് എടുത്തില്ല എന്ന് എനിക്ക് തോന്നണേ, കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കഴിക്കാത്ത പല ഐറ്റം, ഞാൻ ഇതുവരെ കഴിക്കാത്ത പല ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം എടുത്തിട്ട് പിന്നെ വയറുണ്ടെങ്കിൽ മറ്റ് ഐറ്റംസ് എടുക്കാമെന്നാണ് ഞാൻ ഓർത്തേട്ടോ. ഇത് എൻ്റെയാണ് കേട്ടോ സൂപ്പ്. സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പായിരുന്നു, നല്ല സൂപ്പായിരുന്നു. എനിക്ക് പൊതുവേ സൂപ്പ് ആരാധികയാണ് ഞാൻ, അതുകൊണ്ട് എനിക്കിഷ്ടമാണ്. ആ സൂപ്പ് കഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് വീണ്ടും കുനാഫ ഉണ്ടാക്കണത് ലൈവ് സെഷൻ കണ്ടത്. ലൈവ് സെഷൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിടില്ല, എനിക്കത് ഇഷ്ടമാണ് കാണാൻ. പിന്നെ നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് ഫുഡിങ് കൗണ്ടേഴ്സ് ആണല്ലോ. അപ്പോൾ ഓരോന്ന് എടുത്തു കഴിയുമ്പോൾ എനിക്ക് പിന്നെ ചില വീഡിയോസ് എടുത്തു കഴിയുമ്പോൾ എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ എടുക്കും, ഭംഗിയായി കിട്ടുന്നത് വരെ. അത് കണ്ടോ, വാട്ടർ കൗണ്ടറാണ്, വാട്ടർ ഡോക്ടർ എന്നാണ് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നിയത്. ഹോട്ട് വാട്ടർ, കോൾഡ് വാട്ടർ ഏത് വേണേലും എടുക്കാം, നോർമൽ വാട്ടർ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡെസേർട്ട് കൗണ്ടറാണ്. ഗുലാബ് ജാം ഉണ്ടായിരുന്നു, പിന്നെ ദേ കുനാഫ ഉണ്ട്, ഈ മൂസി. ഓ, ഇതെന്തായിരുന്നു ടേസ്റ്റ് എന്നറിയോ? ഒരുപാട് മധുരമൊന്നും ഇല്ലാതെ വളരെ നോർമൽ മധുരമായിട്ട് നല്ല ഒരു ഡെലീഷ്യസ് ഡെസേർട്ടായിരുന്നു അത്. ഒരു പുഡിംഗ് പോലെയാണ് ഫീൽ ചെയ്തത്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അതൊരു മൂസിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുഡിംഗ് എന്നും പറയാം കേട്ടോ അത്. ദേ അമ്മ എന്തൊക്കെയാണ് കഴിക്കണമെന്ന് നോക്കി. അമ്മ വെജാണ് എടുത്തത്, അത് പനീറാണ്, പിന്നെ അത് തവാ ഫിഷാണ്, പിന്നെ അപ്പുറത്തിരിക്കുന്നത് ചിക്കൻ കബാബാണെന്ന് അമ്മ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ മീലാണ് എടുത്തത്. എനിക്ക് തോന്നുന്നു ഫ്രൈഡ് റൈസ് അല്ല, ഊണ അപ്പം എടുത്തതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തത് അവസാനം കാണിച്ചു തരാം. ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അവരൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുക്കണത്. ഞാൻ അന്നേരം സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് വരെ ആയിട്ടുള്ളൂ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു വേഗം പോയി എടുക്ക്, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകണ്ടേന്നൊക്കെ പറയായിരുന്നു അല്ലേ. ഞാൻ എടുത്തത് കണ്ടോ, ഞാൻ ഈ വക ഐറ്റംസ് ഒക്കെയാണ് എടുത്തത്. എനിക്ക് കണ്ടപ്പോൾ നല്ല വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടില്ല. ആ നവാബ് റൊട്ടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ആ ചിക്കൻ ഗ്രീൻ ചട്നിയുടെ കൂടെ മുക്കി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ ഐറ്റംസ് അങ്ങനെ എടുത്തില്ല, കാരണം എൻ്റെ വയറ് ഓൾറെഡി ഫുള്ളായിരുന്നു, അത് കഴിച്ചപ്പോഴേക്കും ഫുള്ളായി. പിന്നെ ഡെസേർട്ട് ഞാൻ ഇത്രയും ഐറ്റംസ് എടുത്തു കേട്ടോ. മധുരമൊക്കെ ആണെങ്കിലും ഞാനത് എടുത്തു, കാരണം ആ പുഡിങ് വളരെ ഡെലീഷ്യസ് ആണെന്ന് അപ്പ പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് എടുക്കാതെ പറ്റില്ലല്ലോ. പിന്നെ വെറൈറ്റീസും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ വധുവിനെ welcome ചെയ്യുന്ന ഒരു ഡാൻസ് ആണ് അവിടെ നടക്കുന്നത്. അതായത് വധുവിനെ നമ്മുടെ കുടുംബത്തിലേക്ക് welcome ചെയ്യാനായിട്ട് വരൻ്റെ വീട്ടുകാർ നടത്തുന്ന ഒരു ഡാൻസാണ്. അപ്പം ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് എല്ലാം സൈഡിലൂടെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഞാൻ പകർത്തിയിട്ടില്ല. ഡാൻസൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അതും ഇത്ര മനോഹരമായൊരു സ്റ്റേജ് ആകുമ്പോൾ അത് നമുക്ക് പകർത്താതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഓൺ the സൈഡായിട്ട് അതെ വരൻ്റെ ചൈൽഡ്ഹുഡ് ഫോട്ടോസൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതും രസകരമാണ്. അപ്പോൾ ഓരോരുത്തരും ഫുഡ് കഴിക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിലാണ്. അപ്പോൾ അമ്മ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, എന്തൊക്കെയാണ് പരിപാടികളെന്ന്. അതിനുശേഷം വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത കുറച്ച് പേരുടെ, പുറം നാട്ടിലൊക്കെയുള്ള കുറച്ച് പേരുണ്ടാവില്ല, അപ്പോൾ അവരുടെ ഗ്രീറ്റിങ്സ് സൈഡിലുള്ള TV-യിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരെ ഒന്നുകൂടി ഒന്ന് ഗ്രീറ്റ് ചെയ്യണം. ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. അതായത് കല്യാണ പയ്യനെയും കല്യാണ പെൺകുട്ടിയെയും ഒന്നുകൂടി ഒന്ന് ഗ്രീറ്റ് ചെയ്യണമല്ലോ നമ്മൾ പോണതിന് മുമ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ സ്വന്തമായിട്ട് കുറേ സെൽഫീസൊക്കെ എടുക്കുന്ന കൂട്ടത്തിലാണ്. എനിക്കെപ്പോഴും എൻ്റെ ഫോട്ടോ ഞാൻ തന്നെ എടുക്കുന്നതാണ് കേട്ടോ തൃപ്തി. അത് കഴിഞ്ഞ് ദേ ഇത് നമ്മുടെ വധുവിൻ്റെയും വരൻ്റെയും അവരുടെ പേരൻസിനും ഫാമിലിക്കും ഒക്കെ ഫുഡ് കഴിക്കാനായിട്ടുള്ള ടേബിൾ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും ഞാനൊന്ന് നോക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു അറേഞ്ച്മെൻറ്റ് കാണാനായിട്ട്. ആദ്യം welcome juice തൊട്ട് വെച്ചിട്ടുണ്ട്, കാരണം അവരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അവരുടെ ആ ഒരു ഫംഗ്ഷൻ ആകുമ്പോഴത്തേനും ഒന്നും അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് അങ്ങനെ കഴിക്കാനുള്ള
ഒരു സാഹചര്യം പലപ്പോഴും കിട്ടാറില്ലല്ലോ.
അപ്പോൾ അവർക്ക് എല്ലാം ടേബിളിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാണ്. ദേ ഇത് കണ്ടോ, ഈ ഒരു കോർണർ കണ്ടോ, എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. ശരിക്കും നമ്മുടെ ആ ഒരു സെൽഫി എടുക്കുന്ന ഒരു കോർണറായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഞാൻ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. അത് വരുന്ന ദിവസങ്ങളിൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാവേ. നല്ല രസമുണ്ട് ആ ഒരു കോർണർ കാണാനായിട്ട്, ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഒരു പാർക്ക് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. അതേ കണ്ടോ, എല്ലാ കോർണേഴ്സിലും ഇതുപോലെ നല്ല മനോഹരമായ ഫ്ലവർ ഡെക്കറേഷനും ലൈറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫ്ലവറിലും അധികം എനിക്ക് ആ ലൈറ്റിംഗ് ഡെക്കറേഷനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫുഡിൻ്റെയൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സുലൈമാനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നല്ല കളർ വൈബായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ പോരാനിറങ്ങുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്.
നമ്മൾ തിരിക്കുവാണ്. ഒരു വണ്ടർഫുൾ കല്യാണം കൂടി.
അതെ,
അല്ല, മൊത്തത്തിന് നല്ലതായിരുന്നു അവരുടെ. വേറെ
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ഫുഡൊക്കെ നല്ലായിരുന്നു.
ഈ ഫോട്ടോ അതെ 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 അതെ.
അങ്ങനെ നല്ലൊരു കല്യാണമായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്.
റിസപ്ഷൻ എല്ലാം കഴിഞ്ഞു. നമ്മള് വീട്ടിലേക്ക് മടങ്ങുവാണെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് വൈൻഡപ്പ് ഇല്ല, കാറിൽ തന്നെ ഇരുന്ന് വൈൻഡപ്പ് നടത്തുക കേട്ടോ. കാരണം വീട്ടിൽ ചെന്ന ഡ്രസ്സൊക്കെ മാറി അലങ്കോലം മൊത്തം ഒരു വിശ്രമം. അതുകൊണ്ടാണ് ഇതിൽ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ
2 ദിവസത്തെ ചടങ്ങുകളും വളരെ ഭംഗിയായി കലാശിച്ചു. നല്ല ഫുഡും ആവശ്യത്തിന് ഫുഡ്. അത് ഇതിനോടകം നിങ്ങൾക്ക് കണ്ടു കാണും നിങ്ങൾ
അതെ, ഫുഡൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ലായിരുന്നു. എല്ലാം മൊത്തത്തിൽ എൻജോയ് ചെയ്തു.
മൊത്തത്തില്.
ഫുഡിങ് വളരെ നല്ലായിരുന്നു.
ഹോളും നല്ല അറേഞ്ച്മെന്റുകളും ഒക്കെ അല്ലേ?